Odiyan എന്ന സിനിമ ഓർമ്മയില്ലേ? mohanlal ആരാധകരെ തീർത്തും നിരാശരാക്കിയ സിനിമ. V A Sreekumar Menon എന്ന പരസ്യ കമ്പനി അധിപൻ സംവിധാനം ചെയ്ത സിനിമ. mohanlal ഇന്റെ ലുക്കിനും സിനിമയുടെ ട്രീറ്റ്മെന്റിനുമെല്ലാം വലിയ വിമർശനമാണ് അന്ന് കേൾക്കേണ്ടി വന്നത്. അതിനൊരു കാരണമായിട്ട് എനിക്ക് തോന്നിയത് ശ്രീകുമാർ മേനോന്റെ തള്ളുകളാണ്. അദ്ദേഹത്തിന്റെ പി ആർ കമ്പനിയുടെ പേര് തന്നെ പുഷ് എന്നാണ്. അതുകൊണ്ട് അദ്ദേഹം വിചാരിച്ചു സിനിമയെ അങ്ങ് വല്ലാണ്ട് പുഷ് ചെയ്താൽ അല്ലെങ്കിൽ തള്ളിയാൽ സിനിമ വിജയിക്കുമെന്ന്. സംഗതി പാളി. ശ്രീകുമാർ മേനോന്റെ ഈ തള്ള് തന്നെ സിനിമയ്ക്ക് നെഗറ്റീവായി മാറി. mohanlal ഇലെ ലാലിസം ഇല്ലാതാക്കിയതിന്റെ പേരിൽ ഏറെ നാൾ ശ്രീകുമാർ മേനോൻ പഴികേട്ടു. അതേ ശ്രീകുമാർ മേനോൻ മനോരമ പത്രത്തിനെയും ഇന്നൊരു കുഴപ്പത്തിൽ കൊണ്ട് ചാടിച്ചിരിക്കുകയാണ്. ഇന്നത്തെ മലയാള മനോരമ പത്രത്തിലെ മുൻ പേജിൽ ഒരു പരസ്യമുണ്ട്. പത്രം കണ്ടവരെല്ലാം ആ പരസ്യം ശ്രദ്ധിച്ചു കാണും. തൊടുന്നതെല്ലാം സത്യമെന്ന് തോന്നും പത്രം വരുന്നതുവരെ മാത്രം എന്നാണ് പരസ്യത്തിന്റെ തലക്കെട്ട്.